ഹായ്, ഞാൻ ശാന്തി മുരുകൻ, MN handlooms, Kuthampully. ദേ നല്ല അടിപൊളി ക്രിസ്മസ് കളക്ഷൻ എത്തിയിട്ടുണ്ട്. ദേ നല്ല ജോർജറ്റ് ബനാറസി സാരീസ് ആണ് കേട്ടോ. ദേ നല്ല വൈറ്റ് ഷെയ്ഡ്, അതായത് ക്രീമാണ് കേട്ടോ. ക്രീം വിത്ത് ദേ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇത് സാരിയുടെ ബോർഡറാണ് വരുന്നത്. ദേ സാരിയിലെ ബോർഡിൽ നല്ലൊരു ഗോൾഡ് കളറിൽ ഒരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ദേ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെ പല്ലുവാണ് ദേ ഈ കാണുന്നത് കേട്ടോ. ഇതിന്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണ്, സെയിം ആണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഓപ്പൺ ആക്കുന്നില്ല. നെക്സ്റ്റ് ദേ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലെ നല്ലൊരു ജോർജറ്റ് ബനാറസി സാരി കേട്ടോ. നമുക്ക് ഉടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഉള്ള ഒരു മെറ്റീരിയലാണ്. ദേ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് സെൽഫാണ് സാരിയിൽ വരുന്നത്. ദേ ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. പല്ലുവിൽ എൻഡിൽ ടാസിൽസ് എല്ലാം ഉണ്ട് കേട്ടോ. ദേ ഇങ്ങനെയാണ് വരുന്നത്. സാരിയുടെ ബ്ലൗസ് വരുന്നത് ദേ ഇതാണ് കേട്ടോ. സാരിയുടെ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചസ് ഒരു അഞ്ചാറെണ്ണം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെ കേട്ടോ, നല്ല നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് നല്ലൊരു വാടാമല്ലി ഷെയ്ഡാണ്. ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ഇത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് കളർ കാണിക്കാം. നമ്മുടെ നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള റെഡ് കേട്ടോ. നമ്മുടെ ക്രിസ്മസിനൊക്കെ അതേപോലെ ന്യൂ ഇയറിന് നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന അടിപൊളി ബനാറസി സാരിയാണ്. നെക്സ്റ്റ് ദേ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് കേട്ടോ, നമ്മുടെ ബ്ലാക്ക്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. സാരിയുടെ പല്ലുവാണ് ആദ്യം കാണിച്ചത്. ഇതാണ് സാരിയുടെ ബോഡി നമുക്ക് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. ഒരു 3 ദിവസത്തിൽ എല്ലാവരുടെയും വീടുകളിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതുതായി വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.